തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി ദളിത് കോൺഗ്രസ് പ്രവർത്തകർ കോളനികളിൽ ഭവന സന്ദർശനത്തിന് തുടക്കമിട്ടു. ജില്ലാതല ഉദ്ഘാടനം തൃക്കരിപ്പൂർ നടക്കാവ് കോളനിയിൽ ദളിത് കോൺഗ്രസ് കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് പി രാമചന്ദ്രൻ നിർവഹിച്ചു.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact 04994 230536.
കേന്ദ്രത്തിൽ കരുത്തുറ്റ സർക്കാർ രൂപീകരിക്കുവാൻ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരേണ്ടതുണ്ടെന്നും അതിനായി രാജ്മോഹൻ ഉണ്ണിത്താനെ പാർലമെന്റിൽ എത്തിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ദളിത് കോൺഗ്രസ് പ്രവർത്തകർ വോട്ടർമാരുടെ വീടുകളിൽ സന്ദർശനം നടത്തുന്നത്. ലഘുലേഖകളും കോളനി സന്ദർശന വേളയിൽ വിതരണം ചെയ്തു വരുന്നുണ്ട്. കേന്ദ്രത്തിലെ ബിജെപിയെ സഹായിക്കുന്ന തരത്തിൽ കേരളത്തിലെ എൽഡിഎഫ് സർക്കാർ പെരുമാറുന്നതായും ലഘുലേഖയിൽ പറയുന്നു. കേന്ദ്രത്തിലെ ബിജെപിയെ സഹായിക്കുന്ന തരത്തിൽ കേരളത്തിലെ എൽഡിഎഫ് സർക്കാർ പെരുമാറുന്നതായി ലഘുലേഖയിൽ പറയുന്നു. സംസ്ഥാനത്ത് പട്ടിക വിഭാഗങ്ങളുടെ ഇ ഗ്രാന്റ്സ് മുടങ്ങിയതിനാൽ നൂറുകണക്കിന് വരുന്ന പട്ടിക വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികളുടെ പഠനം മുടങ്ങിയതായും ഭവനരഹിതരായ പട്ടികജാതിയിൽപ്പെട്ടവരുടെ വീടെന്ന സ്വപ്നം ലൈഫ് ഭവന പദ്ധതി തകിടം മറിച്ചതായും ദളിത് കോൺഗ്രസ് ആരോപിക്കുന്നു. എസ്എഫ്ഐ നേതാവിന്റെ ജാതി അധിക്ഷേപത്തിനെതിരെ പ്രതികരിക്കണമെന്ന് തൃക്കരിപ്പൂർ നടക്കാവ് കോളനിയിൽ ഭവന സന്ദർശനത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിക്കവേ ദളിത് കോൺഗ്രസ് കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് പി രാമചന്ദ്രൻ പറഞ്ഞു. ദളിത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി മോഹനൻ, സംസ്ഥാന സെക്രട്ടറിമാരായ കെ ദിലീപ് കുമാർ, പി കെ രാജൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് എള്ളത്ത് കുഞ്ഞികൃഷ്ണൻ, ജനറൽ സെക്രട്ടറിമാരായ ഷാജി തൈക്കിൽ, പി രവീന്ദ്രൻ, സഞ്ജീവൻ മടിവയൽ, സെക്രട്ടറി സജീഷ് കൈതക്കാട്, വി കെ ഷാജീവ്, അമിത കൃഷ്ണൻ, പീരിച്ചേരി വിജയൻ, രാജേഷ് തച്ചത്ത്, പ്രമീഷ് തച്ചൻ, വി മോഹനൻ, ലീന സതീശൻ, ഇ രാജേഷ് കുമാർ എന്നിവർ സംസാരിച്ചു. കാസർഗോഡ് ജില്ലയിലെ അഞ്ച് അസംബ്ലി മണ്ഡലങ്ങളിലെയും വിവിധ പട്ടികജാതി കോളനികളിൽ ലഘുലേഖ വിതരണം നടന്നുവരുന്നു. News bureau, Cheruvathur.